രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും സംസ്ഥാന ജീവനക്കാർ എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മേഖലാ മാർച്ച് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി ഡി സാജൻ ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ടി എൻ സിജുമോൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് എൻ ജി ഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് പി സുനീഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കെ എം ഷർമിള നന്ദിയും പറഞ്ഞു.
ആ മുദ്രാവാക്യങ്ങൾ തന്നെ എത്രമാത്രം കാലിക പ്രസക്തവും രാജ്യത്തെ ബാധിക്കുന്നതും സംസ്ഥാനത്തെ ബാധിക്കുന്നതും അതോടൊപ്പം തന്നെ സിവിൽ സർവീസിനെ ബാധിക്കുന്നതുമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നാം ഏറ്റെടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒൻപത് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. അത്തരത്തിൽ ഒൻപത് മുദ്രാവാക്യങ്ങൾ വെറുതെ രൂപപ്പെട്ടു വന്നതല്ല. കേരള എൻ ജി ഒ യൂണിയന്റെ അറുപത്തൊന്നാം സംസ്ഥാന സമ്മേളനം ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ കോഴിക്കോട് വെച്ച് നടത്തപ്പെടുകയുണ്ടായി. നമ്മുടെ സമ്മേളനങ്ങൾ ആ സമ്മേളനം നടക്കുന്ന കാലഘട്ടത്തെ കൃത്യമായി അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നമ്മുടെ സമ്മേളനങ്ങൾ പിരിയാറുള്ളത്. നമ്മുടെ സമ്മേളനം കൂടിയ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തൊരു പൊതുതെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം, പതിനെട്ടാം ലോക്സഭ നിലവിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് ചേർന്നത്.